ഞങ്ങളുടെ കല്യാണത്തിന് ഹൽദി, മെഹന്തി, സംഗീത് ഇങ്ങനത്തെ പരിപാടിയൊന്നും വേണ്ടാന്ന് ആദ്യമേ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ കല്യാണത്തിന്റെ ഒരു സെക്കൻഡ് ലുക്ക് നമുക്ക് അടിപൊളിയായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഗുരുവായൂരത്തെ താലികെട്ട് കഴിഞ്ഞിട്ട് നേരെ പോയത് ഹോട്ടൽ റൂമിലോട്ടാണ്. ഫസ്റ്റ് മേക്കപ്പ് ലുക്കിൽ ഞാൻ കുറച്ച് ഡൾ ആയതുകൊണ്ട് ഫൗണ്ടേഷൻ ഷെയ്ഡ് അടക്കം നമ്മൾ മൊത്തത്തിൽ മേക്കപ്പ് മാറ്റിയിട്ടുണ്ടായിരുന്നു. മേക്കപ്പ് ചെയ്തത് ചെന്നൈയിൽ നിന്നുള്ള ജീവിത മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ് കേട്ടോ. ഞാൻ ഇത്രയും കാലം മേക്ക് ഓവർ ചെയ്തതിൽ എനിക്ക് ഏറ്റവും ബെസ്റ്റ് ലുക്ക് തോന്നിയിട്ടുള്ളത് ഈ ഒരു മേക്കപ്പ് ലുക്കാണ്. സെക്കൻഡ് വെഡിങ് ലുക്ക് ഞാനൊരു തീം കൊടുത്തിട്ടുണ്ടായിരുന്നത് താമര കല്യാണമാണ്. അതുകൊണ്ട് തന്നെ സാരി ഒരു പിങ്ക് കളറായിരുന്നു കേട്ടോ. ബ്ലൗസ് ആണെങ്കിൽ ഹെവി വർക്ക് താമര തീമിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ എടപ്പാളുള്ള റൊസാലിയ ബോട്ടിക്ക് ചെയ്താണ്. ഡ്രേപ്പ് ചെയ്യുന്നത് ആരതിയാണ്. അത് അടിപൊളിയായിട്ടാണ് ഡ്രേപ്പ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഹെയർ സ്റ്റൈൽ ചെയ്തപ്പോൾ ഞാൻ മുല്ലപ്പൂ ഒന്നും വെക്കാതെ ഒരു താമര മാത്രമാട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൽ മറ്റൊരു ഹൈലൈറ്റ് ഈ ഒരു ജ്വല്ലറിയാണ്. ഇത് ഞാൻ തൃശ്ശൂർ ഗോൾഡൻ കപ്പിൽ പോയിട്ട് മേടിച്ചതാണ് കേട്ടോ. അന്ന് സാരി ഒന്നും ഇല്ലാതെ ചുമ്മാ പോയിട്ട് ഞാൻ മേടിച്ചതാണ്. സാരിക്ക് മാച്ച് ആവുമെന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, പക്ഷേ പെർഫെക്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഏകദേശം 1.5 മണിക്കൂർ കൊണ്ട് നമ്മുടെ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഈ ഒരു ലുക്കിൽ ചാവക്കാട് ബീച്ചിൽ ഷൂട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ സമയമില്ലാത്തതുകൊണ്ട് അത് ക്യാൻസൽ ആക്കേണ്ടി വന്നു കേട്ടോ. ഇനി അടുത്തൊരു ടാസ്ക് ഉള്ളത് ഗുരുവായൂരിന്ന് നമ്മുടെ നാടായിട്ടുള്ള എടപ്പാൾ എത്തണം കേട്ടോ. ചെറിയൊരു ഡിലേ കിട്ടിയതുകൊണ്ട് ചെറുതായിട്ടൊന്ന് റിഫ്രഷ് ചെയ്തിട്ടാണ് നമ്മുടെ പാറപ്പുറ റിഫ പാലസ് ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. ഇവിടെയാണ് നമ്മുടെ അടുത്ത ഫംഗ്ഷൻ വരുന്നത്. ഒരുമിച്ചാണ് നമ്മളെ എതിരേറ്റെങ്കിലും എൻട്രി ഒക്കെ നമ്മൾ സെപ്പറേറ്റ് ആണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആദ്യം പ്രണു ആണ് കയറിയിട്ടുണ്ടായിരുന്നത്, അതിനുശേഷം ഞാനാണ് പോയിട്ടുണ്ടായിരുന്നത്. ഓരോന്നിനും സെപ്പറേറ്റ് എൻട്രി സോങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ എത്തിയപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. കാര്യം ഞാൻ എന്റെ മനസ്സിൽ കണ്ട ആ ഒരു താമര കല്യാണത്തിന് അതേപോലെ തന്നെയാണ് ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ തൃശ്ശൂരുള്ള ബ്ലൂബെറി ടീമാണ് കേട്ടോ. അടിപൊളിയായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഗുരുവായൂർ ഓൾറെഡി താലികെട്ട് കഴിഞ്ഞുകൊണ്ട് ഇവിടെ പ്രത്യേകിച്ച് ഫംഗ്ഷൻ ഒന്നും ഇല്ല കേട്ടോ. മാല നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടാനുണ്ടായിരുന്നു. അതുപോലെ എൻഗേജ്മെന്റ് ഇല്ലാത്തതുകൊണ്ട് റിംഗ് എക്സ്ചേഞ്ച് നമ്മൾ ഇപ്പോഴാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറേ ഫാമിലി മെമ്പേഴ്സും ഫ്രണ്ട്സിന്റെ കൂടെയൊക്കെ ഫോട്ടോസൊക്കെ എടുത്ത് നേരെ ഫുഡ് കഴിക്കാനാണ് പോയിട്ടുണ്ടായിരുന്നത്. എനിക്ക് മര്യാദയ്ക്ക് ഫുഡ് കഴിക്കാൻ പോലും പറ്റിയിട്ടില്ല. അല്ലെങ്കിൽ സ്വന്തം വീട്ടിലെ കല്യാണത്തിന് മര്യാദയ്ക്ക് ഫുഡ് കഴിക്കാൻ പറ്റില്ല എന്നുള്ളത് എനിക്ക് ചേച്ചിയുടെ കല്യാണത്തിന് മനസ്സിലായിട്ടുണ്ടായിരുന്നു. ഇനിയാണ് കേട്ടോ ശരിക്കും ടാസ്ക് വരുന്നത്. യാത്ര പറച്ചിലിന്റെ സമയമാണ്. എല്ലാവരും മുഖം ഭയങ്കര സങ്കടമായിട്ട് കരയാൻ പറയുന്ന പോലെയായിരുന്നു. പക്ഷെ ഞാൻ കരഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ പെരുമ്പിലാവിലോട്ട് പോവാ കേട്ടോ. അവിടെയാണ് പ്രണുവിന്റെ വീട് വരുന്നത്. ഈ ഒരു കോസ്റ്റ്യൂമിൽ വേറെ ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ പോണ വഴിക്ക് കടവല്ലൂർ ഒരു അമ്പലമുണ്ട്. അവിടെ ഇറങ്ങിയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. മുഴുവൻ ഫോട്ടോസ് എടുക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കും വീട്ടിൽ നിന്ന് വിളി വരാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ വേഗം തന്നെ പെരുമ്പിലാവ് എത്തിയിട്ടോ.